പാകത്തിന് നിങ്ങൾ ബാങ്ക് ഇടപാട് നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ബാങ്ക് ഇടപാട് ഞാൻ ഇടപാട് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാലും ഡിപ്പാർട്ട്മെന്റിന് എന്ത് കിട്ടും? സ്റ്റേറ്റ്മെന്റ് കിട്ടും. ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങളുടെ പാൻ നമ്പറിൽ നിങ്ങളുടെ പേരിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ ആ അക്കൗണ്ട് ത്രൂ വന്നതും പോയതുമായ തുകയെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ഇനി നിങ്ങൾ നമ്മുടേതല്ല എന്ന് പറഞ്ഞാലും നിങ്ങളറിയാണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ ഇടപാട് നടക്കുമോ? ആ ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റണം. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ അവിടെ ഇവിടെയും നമുക്ക് വ്യക്തമായ അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റിയോട് കൂടി അതിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് പറയുന്ന ചിലപ്പം കുറച്ച് പൈസ ടാക്സും പെനാൽറ്റിയൊക്കെ എന്ത് ചെയ്യേണ്ടി വരും, അടക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് കച്ചവട സംബന്ധമായിട്ട് 40 ലക്ഷത്തിൽ താഴെയൊക്കെയാണ് ഇടപാടുകൾ വരുന്നതെങ്കിൽ നമ്മൾ GST registration എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി ലക്ഷൂറിയസ് ആയിട്ടുള്ള വണ്ടി, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ട്രാവൽ ചെയ്യുന്നു, നമ്മൾ വിദേശ ടൂറുകൾ നടത്തുന്നു, ലൈഫ് അടിച്ചു പൊളിക്കുന്നു, ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വരുമാനം വേണ്ടേ? അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പിന്നെയും കീറി മുറിച്ച് ചോദ്യങ്ങളും അന്വേഷണങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ അൾട്ടിമേറ്റ്ലി ലോക്കായി പോവുക. അപ്പം നമ്മൾ എന്താണോ കച്ചവടം ചെയ്യുന്നുണ്ട്, കാര്യങ്ങളുണ്ട്, കച്ചവടം ഇത്രയാണ്, അപ്പോൾ 40 ലക്ഷത്തിന് താഴെയാണെങ്കിൽ അത് വിട്ടേക്ക്. 1.5 കോടി വരെയുള്ള കച്ചവടത്തിന്, സാധനങ്ങൾ വിൽക്കുമ്പോൾ 1.5 കോടി വരെയുള്ള കച്ചവടത്തിന് കോമ്പോസിഷൻ സ്കീം പ്രകാരം 1% ടാക്സ് അടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ 1 കോടി രൂപയുടെ ടേൺ ഓവർ നടത്തിയാൽ 1% ടാക്സ്, 1 ലക്ഷം രൂപ ടാക്സ് അടച്ചാൽ നിങ്ങൾക്ക് സേഫ് ആവാനുള്ള ഓപ്ഷൻ ഉണ്ട്. സർവീസുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ 50 ലക്ഷം രൂപയിൽ താഴെ ടേൺ ഓവർ ഉള്ളവർക്ക് 6% ടാക്സ് അടക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. GSTയുടെ പ്രശ്നം തീർന്നു. ഈ 1 കോടിയും 50 ലക്ഷമൊക്കെ ടേൺ ഓവർ നടത്തിയ ഒരു വ്യക്തിപരമായിട്ട് നടത്തുന്ന ഒരാളെ സംബന്ധിച്ച് ഇൻകം ടാക്സിൽ ഒരു രൂപ പോലും എന്ത് ചെയ്യേണ്ടി വരില്ല, ടാക്സ് അടക്കേണ്ടി വരില്ല. അതിനുള്ള വകുപ്പുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പേഴ്സണലി കൺസൾട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ that's will be better. Okay, അപ്പൊ ഞാനിപ്പോൾ പറഞ്ഞു വന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവും ഇന്നതൊക്കെയാണ് നമ്മുടെ പ്രശ്നങ്ങൾ. അപ്പൊ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ഇനി ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഓരോ വർഷം കഴിയുമ്പോഴും കൃത്യമായിട്ട് ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുക. Then ഓരോ വർഷവും നിങ്ങളുടെ പേഴ്സണൽ ഇടപാടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് എഴുതി വെക്കാനുള്ള ഒരു സംവിധാനമൊക്കെ ചെയ്തു പോകുന്നതാണെങ്കിൽ നാളെ എന്തെങ്കിലും തരത്തിൽ നോട്ടീസൊക്കെ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റും. ഇതൊന്നും ചെയ്യാണ്ട് പെട്ടെന്ന് ഒരു 3-4 കൊല്ലം തോന്നിയ പോലെ ഇടപാടെല്ലാം നടത്തി ഇതേപോലെ പെട്ടെന്ന് നോട്ടീസ് വരുമ്പോൾ ഒരു കള്ളക്കണക്ക് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാൽ ചിലപ്പം നമ്മൾ കൊടുക്കുന്ന കണക്ക് അവരെന്ത് ചെയ്യണമെന്നില്ല, വിശ്വസിക്കണമെന്നില്ല. സോ കാര്യങ്ങൾ സ്മൂത്തായി നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ എല്ലാ ആൾക്കാർക്കും ഷെയർ ചെയ്ത് കൊടുത്താൽ ഉപകാരമായിരിക്കും.